ചുറ്റുപാടാണുള്ളത്. അപ്പം എല്ലാവരെയും ആ പുതിയ ഊർജത്തോടു കൂടി ആവേശത്തോടു കൂടി എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. കാര്യങ്ങൾ വിശദീകരിക്കാൻ ബഹുമാനപ്പെട്ട ഉസ്താദിനെ ക്ഷണിക്കുന്നു. അതിന്റെ മുന്നേ നമ്മുടെ റമദാൻ ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് ഉള്ള അതിന്റെ ലോഗോ ഉസ്താദ് റിലീസ് ചെയ്യുന്നു. പ്രത്യേകം ക്ഷണിക്കുന്നു.
ഏതാനും മണിക്കൂറുകളേ ഉള്ളൂ. മുസ്ലിം വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ റമദാൻ അവരുടെ ആത്മവിശുദ്ധിയുടെയും സംസ്കരണത്തിന്റെയും മാനവികതയുടെയും ഒരു പ്രതീകമായിട്ടാണ് കാണുന്നത്. അതിനുവേണ്ടി മഅദിൻ അക്കാദമി വ്യത്യസ്തങ്ങളായ പ്രോഗ്രാമുകളാണ് ഇന്ന് മാസപ്പിറവി ദർശിക്കാൻ സാധ്യതയുള്ള ദിവസമാണ്. മാസപ്പിറവി ദർശിക്കുന്നതിനും എല്ലാ സംവിധാനങ്ങളും അറേഞ്ച്മെൻറ്റ് ഒരുക്കിയിട്ടുണ്ട്. കടലുണ്ടി കോർണിഷ് പള്ളിയിൽ എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കി. ഇന്ന് മാസം കണ്ടില്ലെങ്കിൽ വ്യാഴാഴ്ച മാസം ഒന്നായിരിക്കും. വെള്ളിയാഴ്ച ആദ്യ വെള്ളിയാഴ്ചയാണ്. ഭിന്നശേഷിക്കാരെ ശാക്തീകരിക്കുക എന്നതിന്റെ ഭാഗമായി അന്ന് നടക്കുന്ന ബാങ്കും ഖുതുബ കർമ്മവും നിസ്കാരവും ശേഷമുള്ള പ്രഭാഷണവും എല്ലാം ഭിന്നശേഷിക്കാരായിരിക്കും. അവർക്കത് വലിയ ഒരാത്മവിശ്വാസം നേടിക്കൊടുക്കുന്ന സമയമാണ്. വരുന്ന ശനിയാഴ്ച തൊട്ട് സ്ത്രീ സമൂഹത്തിന്റെ ശാക്തീകരണത്തിന് വേണ്ടി ഹോം സയൻസ്, പ്രീ മാരിറ്റൽ വോയിസ് തുടങ്ങിയ വ്യത്യസ്തങ്ങളായ പ്രോഗ്രാം നടക്കുന്നു. ബദർ ദിനത്തിൽ ബദർ അനുസ്മരണ സമ്മേളനം, അതോടുകൂടെ തന്നെ 12 മണിക്കൂർ നമ്മിൽ നിന്ന് നഷ്ടപ്പെട്ടു പോരുന്ന ബദർ കിസ്സ പാട്ടുകൾ രാവിലെ 6 മണി തൊട്ട് വൈകിട്ട് 6 മണി വരെ അങ്ങനെ വ്യത്യസ്തങ്ങളായ കർമ്മ പദ്ധതികളാണ് 27-ാം രാവിന് ആ വലിയ പ്രാർത്ഥനാ മജ്‌ലിസോടു കൂടെയാണ് നമ്മുടെ കർമ്മ പദ്ധതികൾ സമാപിക്കുന്നത്.
ഉസ്താദ് പ്രധാനമന്ത്രിയെ കണ്ടിരുന്നല്ലോ. കേരള യാത്രയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ കാര്യങ്ങളും പ്രധാനമന്ത്രിയെ അറിയിച്ചിരുന്നു. അതെന്തായിരുന്നു ആ കൂടിക്കാഴ്ചയുടെ ഒരു പശ്ചാത്തലം കാര്യങ്ങൾ?
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന പ്രസ്ഥാനം 100 വർഷത്തെ പഴക്കമുള്ള പ്രസ്ഥാനമാണ്. അതിലേറ്റവും കൂടുതൽ കാലം സെക്രട്ടറിയും ജനറൽ സെക്രട്ടറിയുമായ നേതൃത്വമാണ് എല്ലാ കാലത്തും ഭരിക്കുന്ന ഭരണകക്ഷികളെ, അത് കേന്ദ്രത്തിലാണെങ്കിലും സംസ്ഥാനങ്ങളിലാണ് കാണാറുണ്ട്, ആവശ്യങ്ങൾ ഉന്നയിക്കാറുണ്ട്. ഇന്ത്യൻ പ്രധാനമന്ത്രി മുമ്പും പല പ്രാവശ്യം കണ്ടതാണ്, കേരളയാത്രയിൽ പറഞ്ഞതാണ്. ഞങ്ങൾ സ്വരൂപിക്കുന്ന അഭിപ്രായങ്ങൾ, ഞങ്ങളുടെ ആവശ്യങ്ങൾ, ഞങ്ങളുടെ പരാതികൾ, ഞങ്ങളുടെ ലക്ഷ്യങ്ങൾ അതാത് ഡിപ്പാർട്ട്മെൻറ്റ് അറിയിക്കുന്ന ഈ വിധം തന്നെ പലപ്പോഴും പറഞ്ഞതാണ്. അത് മുഖ്യമന്ത്രിക്ക് അന്ന് തന്നെ തിരുവനന്തപുരത്ത് വെച്ച് കഴിഞ്ഞ 16-ാം തീയതി നൽകി പ്രധാനമന്ത്രി അറിയിക്കുന്നതിന് വേണ്ടിയാണ്.
അതിനുശേഷം മാധ്യമങ്ങളെ കണ്ട് സംസാരിച്ചത് വിവാദം ആയി മാറുന്നുണ്ട് ഇപ്പോൾ. അത് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ഒരു പ്രശ്നം നേരിടുന്നില്ല, അവർ പൂർണ്ണമായി തൃപ്തരാണ് എന്നുള്ള രീതിയിൽ ഉസ്താദ് പറഞ്ഞ രീതിയിലാണ് ഇപ്പോൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അത് വലിയ തോതിൽ വിവാദമാകുന്നുണ്ട്. കാര്യം ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ഈ മോദി കാലത്ത് വലിയ തോതിൽ അപകടം നേരിടുന്നു എന്നുള്ളത് തന്നെ നേരത്തെ പലതവണ ക്യാമ്പയിനുകളായിട്ട് സംഘടന പുറത്തു വന്നതാണ്. അപ്പോൾ ഈ തരത്തിലൊരു പ്രസ്താവന വലിയ വിവാദമാകുന്നു. എന്താണ് അതിനെപ്പറ്റി?
പല അർത്ഥത്തിൽ ഒരു വ്യവസ്ഥാപിത ഭരണകൂടത്തിന് കീഴിൽ, സുരക്ഷിതമായ ഒരു ഭരണഘടനയ്ക്ക് കീഴിൽ പൂർണ്ണമായ ജനാധിപത്യത്തോടുകൂടെ ജീവിക്കുന്നു എന്ന നിലയിൽ സുരക്ഷിതരാണല്ലോ. ഞങ്ങളെന്നും പറയുന്നതാണത്. പിന്നെ പ്രശ്നങ്ങൾ, പരാതികൾ, പ്രയാസങ്ങൾ അത് ഞങ്ങൾ എപ്പോഴും ഉയർത്താറുണ്ട്. ഞങ്ങൾ വിദേശ രാജ്യങ്ങളിൽ ചെല്ലുമ്പോഴൊക്കെ ഞങ്ങൾ ചോദിക്കുന്നതാണ്, ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്താണ് ഞങ്ങൾ ജീവിക്കുന്നത്. ഞങ്ങൾക്ക് ഒരു സുരക്ഷിതമായ പൂർണ്ണ സുരക്ഷ നൽകുന്ന ഭരണഘടനയുണ്ട്, കോടതി സംവിധാനങ്ങളുണ്ട്. അതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്.
മറ്റുള്ളവർ വേറെ രീതിയിലാക്കി എന്നാണോ പറയുന്നത്?
ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ഇന്ത്യയിൽ സുരക്ഷിതരാണ് എന്നുള്ള രീതിയിലേക്കാണ് അതിനെ.
അത് ഉസ്താദ് തന്നെ വിശദീകരിച്ചത്. ഞാൻ പറഞ്ഞ് ഞാനാണല്ലോ വിശദീകരിക്കേണ്ടത്. അപ്പോൾ അത് ഉസ്താദ് തന്നെ ഫേസ്ബുക്കിൽ എഴുതിയതുമാണല്ലോ. പറഞ്ഞത് എന്താണ്, വീക്ഷിക്കുന്നത് എന്താണ്, പിന്നെ വേറുള്ളവരല്ലല്ലോ അത് വിശദീകരിക്കേണ്ടത്.
ഈ വർഷത്തെ ക്യാമ്പയിനിൽ വ്യത്യസ്തമായിട്ട് മുൻ വർഷങ്ങളിൽ നിന്ന് വിഭിന്നമായിട്ട് എന്തെങ്കിലും പുതിയ ചില പദ്ധതികളെല്ലാം ഉണ്ടോ?
അതിൽ ഇത്തവണ ഞങ്ങളുടെ പുതിയ പള്ളി, ടെക്നോറിയം പള്ളി, മാറ്റിൻ ഗ്രാൻഡ് മസ്ജിദിനേക്കാൾ വിശാലവും സൗകര്യവുമായ പള്ളി കഴിഞ്ഞ വ്യാഴാഴ്ച ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. അവിടെ 12ഓളം കോളേജുകൾ അതിൻ്റെ പരിസരത്ത്, Technorium campus, foreign language centre, അതുപോലെ തന്നെ polytechnic, pharmacy college, arts and science college, അപ്പുറത്ത് B.Ed college, LLB college. അവിടുത്തെ കുട്ടികളെ ആ പള്ളിയിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് കുട്ടികൾക്കുണ്ടാകുന്ന ഇന്നത്തെ ആധുനിക രംഗത്തുണ്ടല്ലോ ലഹരി മറ്റൊക്കെ, അതിനെക്കുറിച്ചൊക്കെ പുതിയ ബോധവൽക്കരണങ്ങളും മറ്റു പലതും ആസൂത്രണം ചെയ്തിട്ടുണ്ട്.
ആദ്യത്തെ വെള്ളിയാഴ്ച ഭിന്നശേഷിക്കാരെ എത്ര കുട്ടികൾ ഉണ്ടാവും?
4 പേര്.
4.
ആ.
ഈ സമസ്ത ഐക്യപ്പെടേണ്ടതിന്റെ ആവശ്യകത കഴിഞ്ഞ ദിവസം ഉസ്താദ് തന്നെ വിശദമാക്കിയല്ലോ. അപ്പൊ ഇനി എങ്ങനെയാണ് തുടർ ചർച്ചകൾ ഇതൊക്കെ, അതിന്റെ ഒരു പ്രോസസ്സ് എങ്ങനെയാണ്?
ചർച്ചകൾ നടക്കണം. ഉരുത്തിരിഞ്ഞു വരുന്ന അഭിപ്രായങ്ങളുടെ അടിസ്ഥാനത്തിൽ അത് യോജിക്കണം, ഒന്നാകണം എന്നുള്ള ഉസ്താദ് പറഞ്ഞത്.
അപ്പൊ അതിൽ പോലും തങ്ങളെ വിമർശിക്കുന്ന രീതിയിലായിപ്പോയോ ഈ പ്രസംഗങ്ങളൊക്കെ? പുതിയതായി മെമ്പർഷിപ്പ് എടുത്തവർക്ക് ഒന്നും അറിയില്ല, അങ്ങനെ ഒരു പരാമർശം ഉസ്താദിന്റെ ഭാഗത്തുനിന്നും അതോടൊപ്പം തന്നെ പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായിട്ടുണ്ടോ? അത് ജിഫ്രി തങ്ങൾ ഉന്നമിട്ടായ രീതിയിലായോ?
ആദ്യാന്ത്യം ശ്രദ്ധിച്ചാൽ അവിടെ പ്രമേയം ആധികാരികമായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ടല്ലോ. ഐക്യത്തിൽ എല്ലാവരും ഭാഷകൾ നന്നാക്കണം, എല്ലാവരും ശ്രദ്ധ കേന്ദ്രീകരിക്കണം. എൻ്റെ സംസാരമൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. എല്ലാ കാര്യങ്ങളും നിങ്ങളെപ്പോഴും ഞങ്ങളോട് സഹകരിച്ചിട്ടുണ്ട്. എന്നും ഞങ്ങളുടെ കുടുംബത്തെ പോലെയാണ് കഴിയുന്നത്. തുടർന്നും എല്ലാ സഹകരണവും ആവശ്യപ്പെട്ടുകൊണ്ട് ഭക്ഷണം തയ്യാറാക്കിയിട്ടുണ്ട്. എല്ലാവരും കഴിക്കണം. സന്തോഷത്തിൻ്റെ ഭക്ഷണം.
ഇങ്ങനെ ഭിന്നശേഷിക്കാർക്ക് എല്ലാ ദിവസവും ഭിന്നശേഷിക്കാരാണ്.
അല്ല, റമദാനിലെ ആദ്യത്തെ വെള്ളിയാഴ്ച പരമാവധി ഓരോ ദിവസങ്ങളും അവരെ ഓരോ ശക്തികൾ പ്രകടിപ്പിക്കുന്നതിന് പല വ്യത്യസ്ത പ്രോഗ്രാമുകളും തയ്യാർ ചെയ്യുന്നുണ്ട്.
സാറേ, റംസാൻ്റെ ഒരു സന്ദേശം കൂടി.
മനുഷ്യർ പല പേരിലും അകൽച്ചയും വേർതിരിവും കുഴപ്പങ്ങളും വർദ്ധിക്കുന്ന ഈ സാഹചര്യത്തിൽ മനുഷ്യർ എല്ലാവരും ഒന്നാണ്. പരസ്പരം കലഹിക്കരുത്, ഭിന്നിക്കരുത്, ഭാഷകൾ നന്നാക്കണം, ശൈലികൾ ശരിയാക്കണം എന്നതിനുള്ള ഒരു പ്രാക്ടിക്കൽ കോഴ്സാണ്, ഒരു ഫിനിഷിംഗ് സ്കൂളാണ് വിശുദ്ധമായ റമദാൻ. പ്രശ്നങ്ങളുടെ ഉത്ഭവം, പദപ്രയോഗങ്ങളിലുള്ള ശൈലികളിലുള്ള ചില ദോഷവശങ്ങൾ, അതിൽ നിന്നെല്ലാം മാറി നിന്ന് എല്ലാവരെയും ചേർത്ത് പിടിച്ച് എല്ലാവരെയും സ്നേഹിച്ച് സഹായിച്ച് കാരുണ്യത്തിൻ്റെ കൈനീട്ടങ്ങൾ നൽകി ഒത്തൊരുമയോടെ കൂട്ടായ്മയോടെ ജീവിക്കുക എന്നതാണ് വിശുദ്ധ റമദാൻ നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം. എല്ലാവർക്കും വിശുദ്ധ റമദാൻ ആശംസകൾ നേരുന്നു.